മാംഗോയുടെ സീസണല്ലേ, നമുക്ക് മാംഗോ വെച്ച് നല്ലൊരു ഡെസേർട്ട് ഇപ്പം തയ്യാറാക്കാം. അതിനുവേണ്ടി ഞാനൊരു മാംഗോ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞെടുക്കാം. നന്നായിട്ട് പഴുത്ത മാങ്ങയായിരിക്കണം, നല്ല മധുരമുള്ളതായിരിക്കണം. മാങ്ങയെല്ലാം ചെത്തി എടുത്തിട്ടുണ്ട്. നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. മാങ്ങയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം മിക്സിയുടെ ജാറിൽ.
ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇടുന്നു.
ലാസ്റ്റ് ഇടാനായിട്ടാണിത്.
അത് ശരി.
ലാസ്റ്റ് നമുക്ക് ചേർക്കാം. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുക്കാം. മാംഗോ അടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കും. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് ബദാം, കാഷ്യൂ, പിസ്ത ഇത് മൂന്നും മൂന്ന് സ്പൂൺ വീതം എടുത്തിട്ടുണ്ട്, ചെറുതായിട്ടരിഞ്ഞ്. ഇത് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിത് ഇതിലോട്ട് മാറ്റാം. നമുക്കിതിലോട്ട് തന്നെ ഒരു കാൽ കപ്പ് സേമിയ എടുത്തിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം, ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലോട്ട് ഞാൻ ഒരു ലിറ്റർ പാല് കാച്ചി വെച്ചിരുന്നതാണ്, ഇതൊഴിച്ചു കൊടുക്കുകയാണ്. പത്ത് മിനിറ്റത്തേക്ക് നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വെന്ത് വരും. ഇതിലോട്ട് കാൽ കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നന്നായിട്ട് തിളച്ച് സേമിയയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫാക്കാം. ഒരുപാടങ്ങ് കുറുകണ്ട, ഇത് തണുക്കുമ്പോൾ ഒന്നോടൊന്ന് കട്ടിയാകുള്ളൂ. ഒരു ഏഴെട്ട് മിനിറ്റോളം ഞാനിത് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ ഹോളിൽ ഇങ്ങനെ പാട ചൂടരുത്. ഇത് നന്നായിട്ടൊന്ന് തണുക്കട്ടെ. നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇതേണ്ട മാംഗോ അടിച്ചതിൻ്റെ ഇതിലെടുത്ത് നമ്മൾ ഈ ബൗളിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളതും കൂടെ അങ്ങോട്ട് വെച്ചു. ഇത് മിക്സായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ നട്ട്സ് വറുത്ത് വെച്ചില്ലേ, ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരല്പം ഗാർണിഷ് ചെയ്യാൻ വെച്ച് മാംഗോയുടെ ചെറിയൊരു ആപ്പിൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്.
എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്കിതൊരു പത്ത് മിനിറ്റത്തേക്ക് ഫ്രിഡ്ജിലോട്ടൊന്ന് വയ്ക്കാം. നമ്മുടെ മാംഗോ ഡെസേർട്ട് തയ്യാറായിട്ടുണ്ട്. കണ്ടോ, നല്ല ടേസ്റ്റാണ്. നമുക്ക് സെർവിങ് ഗ്ലാസ്സിലേക്ക് മാറ്റി. ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.